ഗ്രാമത്തിലെ പള്ളി കാണാൻ വന്നതാണ്. സൂപ്പർ പള്ളി, ചിലവ് കുറച്ചുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും ഒരു ഗ്രാമീണ പള്ളി. ഒരുപാട് പ്രത്യേകത ഉണ്ട് ഈ പള്ളിക്കൊന്ന് പോയി കാണാം. ഒന്നാമത്തെ പ്രത്യേകത രണ്ട് ഹുക്ക് ഉണ്ടിലകൾ. ഇത് പഴക്കൊല കൊടുന്ന് തൂക്കാനുള്ളതാണ്. ഇവിടെ ആർക്കും പഴക്കൊല കൊടുന്ന് തൂക്കുക, എന്നിട്ട് വേണ്ടവർക്ക് അതിൽ നിന്ന് പറിച്ച് തിന്നാം. ഒരെണ്ണം തൂക്കിയതാണ്, അത് ഭയങ്കര വലിപ്പം കൊണ്ട് പൊട്ടിച്ചാടി. ഗ്രാമത്തിലൊക്കെ ഇങ്ങനെ വൃത്തിയുള്ള ഇതുപോലൊരു എ സി പള്ളി മാഷാ അല്ലാഹ് കിട്ടും നോക്കി. ഗ്രാമത്തിലെ ആളുകളുടെ ഒരു കൂട്ടായ്മയാണത്. ഗൾഫിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലത്തെ പള്ളികളൊക്കെ, അല്ലെങ്കിൽ പട്ടണങ്ങളിൽ. ഉദ്ഘാടനം കാത്തു കിടക്കുകയാണ്. ഈ മാസം തന്നെ ഉദ്ഘാടനം ഉണ്ടാകും മാഷാ അല്ലാഹ്. ഈ മെമ്പർക്കൊരു ചെറിയ പ്രത്യേകത, ഇതൊക്കെ ഒരു മോട്ടോർ ആക്കണം എന്നൊക്കെയാണ് ഇപ്പം എൻ്റെ ഒരു താല്പര്യം. അതൊക്കെ ഇവിടെ നോട്ടെ വലിക്കല്ലേ, വലിക്കങ്ങട്. ആ അത്ര വലിയ വെയിറ്റ് ഒന്നുമില്ല. അയ്യവ, എത്ര വരും?
ആ മതി.
ഇവിടെ വരെ വരും. ഇവിടെ ഏകദേശമൊക്കെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഇവിടെ കാണാം.
ഈ സഫിലിരിക്കണവർക്ക് ഇമാമിനെ കാണാം, ഖത്തീബിനെ.
ആ ഇമാം ഇവിടെ ഒക്കെ
ഖത്തീബ് ഖത്തീബ് അതെ,
ആ ആ ഇവിടെ ഇവിടെ
അല്ലേ, ഇവിടെ ഇതിലേക്കും. അപ്പൊ ഇങ്ങനെ കാണാം. ശരി കേട്ടോ, അപ്പൊ ഇങ്ങനെ കാണാൻ പറ്റും.
കാണാം കാണാം.
അതൊരു നല്ല കാര്യമാണ്. ഒരുപാട് പ്രത്യേകതകൾ സിമ്പിളായി, എന്നാൽ വലിയൊരു ആഭാസമായിട്ട് ആർഭാടായിട്ട് ചെയ്തിട്ടുമില്ല. രസമായിട്ടുണ്ട്. ഫാനൊക്കെ B L D C current ചെലവ് കുറഞ്ഞ ഫാനിനെ വെച്ചിട്ട് പാർട്ടി നടത്താനുള്ള എല്ലാ പാത്രങ്ങളും പള്ളിയിൽ റെഡിയാണ് അല്ലേ? ഓക്കെ, അതൊക്കെ വന്നിട്ടുണ്ട്. റമദാനിൽ ഇതൊക്കെയാണ് സജീവമാകും. തങ്ങൾ സഖാഫി ഇവർ പറയണതിൻ്റെ ഖാദിമീങ്ങളാണ്. ഈ പള്ളിക്ക് ഇപ്പം നിങ്ങൾ പറഞ്ഞു ഒരു പിന്നെ റിഫായി മസ്ജിദ് ആണ് പേരിട്ട്. അപ്പൊ റിഫായി എന്ന് റിഫായി ഷെയ്ഖിന്റെ പേരല്ല,
അല്ല
അല്ല,
അല്ല.
അല്ല, ഇവിടെ ഒരു തങ്ങൾ കുടുംബമുണ്ടായിരുന്നു, പഴയ സയ്യിദ് കുടുംബം.
ആ അവര് ആ ആ
പഴയ കാലത്ത് വലിയ പേരുള്ള മഷഹൂറായ കുടുംബമായിരുന്നു. മൂപ്പര് പേര് അഹമ്മദ് റിഫായി ബാഹസൻ, ബാഹസൻ കബീലയാണ്.
ആ ആ ഓ
ഒരു താനൂരിൽ നിന്നും ഇവിടെ വന്ന പഴയ കാലത്ത് എൻ്റെ ഉമ്മൻ്റെ വാപ്പൻ്റെ വാപ്പയാണ്.
മാഷാ അല്ലാ.
അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് വലിയ പ്രസക്തിയും വലിയ പ്രസക്തിയും കാര്യമൊക്കെ ഉള്ള ആളായിരുന്നു. പിന്നെ അദ്ദേഹം വഫാത്തായി. അദ്ദേഹത്തിന് മക്ബറയിൽ നേർച്ചകൾ നടത്തിയിട്ടുണ്ട്. അന്നൊക്കെ ഉറൂസുണ്ട്, ഉറൂസുകൾ കുറേ കാലം നടന്നു. പക്ഷെ ഇപ്പം അതൊന്നുമില്ല. മക്ബറ ഇപ്പോഴുണ്ട്. നമ്മളെ വലിയ ജുമാഅത്ത് പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് മക്ബറുണ്ട്.
ഇതിപ്പോ എത്ര വർഷം മുമ്പത്തെ കഥയായിരിക്കും അതൊക്കെ? ഒരു
ഹിജ്റ ആയിരത്തി ഒരുന്നൂറ്റി അറുപതിലാണ് സയ്യിദ് മഹ്മൂദ് ബാ ഹസൻ റളിയല്ലാഹു അൻഹു യമനിൽ നിന്ന് ഇവിടെ പരപ്പനങ്ങാടി ചെട്ടിപ്പടിയിലെത്തുന്നത്.
ആ ഇവിടെ എത്തുന്നത് ആ അത് മുന്നൂറ്റി ചില്ലാൻ കൊല്ലം, ഏകദേശം നാനൂറിൻ്റെ അടുത്ത്, ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് അല്ലേ?
നാനൂറിൻ്റെ അടുത്ത്. അവർ
ആ അപ്പോൾ ഒരു നാനൂറ് കൊല്ലത്തോളമായല്ലോ.
അവർ മകൻ്റെ മകനാണ് സയ്യിദ് സയ്യിദ് അഹമ്മദ് റിഫായി
എന്ന് പറയും. എന്ന് വെച്ചാൽ ഈ ഒരു പള്ളിക്ക്
ഈ ഈ പള്ളിക്ക്
ആ
പേരിട്ടുള്ള ആ ആ സയ്യിദിന്റെ പേര് ഇതിലിട്ട്
പേര് പേര് അവരെ മക്കാമാണ് പൂക്കോട്ട് വലിയ ജുമാഅത്ത് പള്ളിയുടെ കിഴക്ക് വശത്തുള്ള മക്കാമിലുള്ളത്.
പേരാണ്
അവരാണ്.
ഇവിടെ മക്കാമും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ സാധാ പള്ളിയും നിസ്കാരവും.
ഇല്ല ഇല്ല ഇല്ല, പള്ളി
ഇനി ദർസ് തുടങ്ങാൻ പോകണം.
ദർസ്.
അപ്പോ മാഷാ അല്ലാ, ഇങ്ങനെയൊക്കെ കേട്ടതുകൊണ്ടാണ് ഇവിടെ ഞാൻ വന്നിട്ടുള്ളത്. ഈ പള്ളിക്ക് ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഉള്ളത് കൊണ്ടും ഇതിൻ്റെ ഒരു ഭംഗി കാണാനും കൂടി വന്നതാണ്. ഇവിടേക്ക് ഞാനിങ്ങനെ ഒരു പ്ലാനും കൂടി പിന്നെ തങ്ങൾ വരി അങ്ങനെ ചെറിയൊരു ഐഡിയ ഉണ്ട്. ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രവാസികളോ ഈ നാട്ടിൻ്റെ പരിസരത്തുള്ളവരോ ഇനി മറ്റേ ആർക്കും ഇവിടെ ഒരു ഭക്ഷണത്തിൻ്റെ ഒരു വലിയ ഒരു സംഭാവനകൾ കൂടി കൂടി വരുന്നത് കണ്ട് ആളുകൾ ഇവിടെ ഭക്ഷണം കൊണ്ട് തരിക, അത് ആളുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരിക. ഇപ്പൊ പഴക്കൊല അങ്ങനെ കൂടെ തൂക്കാനുള്ള പഴക്കൊല ഹുക്ക് വരെ ഇട്ട് വെച്ചിട്ടുണ്ട്, ആർക്കും കൊല കൊണ്ടുവരല്ലേ.
അതെ അതെ.
അപ്പോൾ ഇവിടെ നോമ്പിനും ഇതുപോലെ ആളുകൾ ഭക്ഷണം കൊണ്ടുവരും. അങ്ങനത്തെ ഒരു പള്ളി കൂടിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് നല്ലൊരു ഫ്രിഡ്ജ്, ഗ്ലാസ് ഡോറുള്ള വലിയൊരു ഫ്രിഡ്ജ് ഇവിടെ വെക്കുകയാണെങ്കിൽ അതിലേക്ക് നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഭക്ഷണമൊക്കെ കൊണ്ട് വെക്കാം, അത് വേണ്ടവർക്ക് കഴിക്കാം. വഴിയാത്രയിൽ കൂടെ ഇങ്ങനെ പോകുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണം വേണമെങ്കിൽ പള്ളിയിൽ പോയാൽ ഭക്ഷണം കിട്ടും എന്ന ഒരു ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലതാണ്.
സ്ഥിതിവിശേഷം.
അപ്പം എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീട്ടുകാർക്ക് ഇവിടെ കൊണ്ടുവന്ന് വെക്കുക. അതോടൊപ്പം ഒരു ചായ മെഷീന്, ഒരു കോഫി മെഷീന്, അത്ര വലിയ പൈസ എനിക്ക് തോന്നുന്നു ഒരു പത്തായിരം റുപ്യ കൊണ്ടൊക്കെ ഒരു കോഫി മെഷീനോ ചായ മെഷീനോ ചെറുത് കിട്ടും. ഫ്രിഡ്ജാണെങ്കിൽ ഒരു ഇരുപത് റുപ്യ കൊണ്ട് ഒരു സാധനം കിട്ടും. അങ്ങനെ ഒരു പത്ത് മുപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഒരു ചായ മെഷീനും ഒരു ഫ്രിഡ്ജും ഇവിടെ സ്ഥാപിച്ചാൽ ഒരു ഒരുപാട് ആളുകൾക്ക് അതുവഴി ഭക്ഷണം കിട്ടാൻ സാധിക്കും. ഒരു നേരത്തെ ചായയെങ്കിലും നമുക്ക് സൗജന്യമായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രേക്ഷകർ ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ ഇട്ട് തരാം. ഇവരുടെയൊക്കെ ബന്ധപ്പെടാൻ പറ്റുന്ന സയ്യിദിൻ്റെ നമ്പർ ഇടാം, സക്കാഫിൻ്റെ നമ്പർ ഇടാം. നിങ്ങൾ അവരെ വിളിച്ചിട്ട് ഇത് ശരി തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആ ഒരു ഫ്രിഡ്ജിനും ഒരു മറ്റേ ചായ മെഷീനുള്ള ഒരു സംഭാവന ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. പിന്നെ പള്ളിക്ക് ഒരുപാട് മറ്റു ബാധ്യതകളൊന്നും ഇപ്പം അതിലേക്കൊന്നും ഞാൻ ഇപ്പോൾ കടക്കുന്നില്ല. ഒരുപാടുണ്ട്. ഇതിലേക്ക് സോളാർ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ജനറേറ്റർ വേണം. പിന്നെ ഇത് ഉണ്ടാക്കിയാൽ തന്നെ കുറച്ച് ബാക്കി കടമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് റമദാനിൽ അതൊക്കെ ക്ലിയർ ആകും, നിങ്ങളുടെയൊക്കെ സഹകരണവും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ എന്നും കൂടി ഓർമ്മപ്പെടുത്തി. അപ്പോൾ ആ അഡ്രസ്സ് ഞാൻ താഴെ ഇടാം, എന്നിട്ട് നമ്പറും തരാം, അതിൽ വിളിച്ചാൽ മതി. പിന്നെ ഒരുപാട് തങ്ങന്മാരുടെ ഒരു മഹല്ലാണിത്. ഈ പള്ളിയുടെ കീഴിൽ ഒരുപാട് തങ്ങന്മാരുണ്ടെന്ന് പറയാം, സയ്യിദന്മാർ ഉണ്ടോ? എത്ര ആൾക്കാരുണ്ട്?
സത്യമായിട്ടും നമ്മളെ ഏഹ്, ചുറ്റുഭാഗത്തുള്ള നാടുകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ സയ്യിദന്മാരുള്ള ഒരു നാടാണ്.
ആ ആഹാ എത്ര കുടുംബം ഉണ്ടാവും?
ഏകദേശം പന്ത്രണ്ടോളം വീടുകളായിട്ടുണ്ട്.
ആ ഈ ഇതിൽ തന്നെ ഉണ്ട്.
ആ അതിലൊക്കെ ഒരുപാട് പിന്നെ വലിയ ഒരു
ആ
ഐദറോസി, ബുഖാരി,
ഐദറോസി, റിഫായി
ആഹാ ആഹാ
ബാഹസൻ അങ്ങനെ തുടങ്ങി താവഴിയിലുള്ള കുറേ സാധാത്തുക്കളുണ്ട് ഇതിൽ.
എന്നുള്ള ഒരുപാട് കബീലയിൽപ്പെട്ട ആളുകൾ.
കേരളത്തിൽ അറിയപ്പെടുന്ന സയ്യിദ് താഹ പൂക്കോട്ടൂര്, അത് നമ്മളെ ഈ
ആ
ഈ മഹലിലുള്ളതാണ്.
മഹലിലാണ്.
അത് അത് വലിയൊരു പ്രത്യേകത തന്നെയാണ്, ഒരുപാട് തങ്ങന്മാർ ഒരുമിച്ച് കിട്ടുക എന്ന് പറഞ്ഞ്.
അതെ
ഞാനിപ്പോൾ ഇന്ന് ഇവിടെ പള്ളിയിലിരിക്കുമ്പോൾ തന്നെ മുന്നിലെ സെഫിൽ ഞാനൊരു ചെറിയ കുട്ടിനെ കണ്ടു. ളുഹുർ നിസ്കാരത്തിന് അത്ര ചെറിയ കുട്ടി വരാറില്ല. അപ്പോൾ ആ കുട്ടിനെ പരിചയപ്പെട്ടപ്പം അതൊരു സയ്യിദായിരുന്നു.
അതെ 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 അതന്നെയാണ് ഇവിടുത്തെ നാടിന്റെ പ്രത്യേകത എന്ന് പറയുന്നതും ഈ പള്ളി നിർമ്മിക്കാനുണ്ടായ ഒരു സാഹചര്യം ഈ ഈ രിഫായി തങ്ങളെ പേരിലാണ് നമ്മൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്.
അത് വലിയ പ്രത്യേകത തന്നെയാണ്. മാഷാ അല്ലാ.
അതുകൊണ്ട് തന്നെ ഞങ്ങളൊക്കെ വിചാരിച്ചതിനേക്കാളും വളരെ ഭംഗിയായി ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ.
പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ.
അതിന്
ഇരുപത്തഞ്ചോളം സയ്യിദന്മാര് നേതൃത്വം നൽകാൻ നമ്മൾ ഒറ്റ സഫിന് ഇരുപത്തഞ്ചാൾ നിൽക്കാൻ നമ്മളെ സയ്യിദന്മാർ പഠിക്കണം.
ആ അതൊരു വല്ലാത്ത ഭാഗ്യം തന്നെയാണ്.
അത് നമ്മൾ ചെയ്ത കഴിഞ്ഞ റബീഉൽ
ഏ
കഴിഞ്ഞ റബീഉൽ അവ്വൽ കഴിഞ്ഞ റബീഉൽ അവ്വലിൽ
ചെയ്താണ്.
ആ
പന്ത്രണ്ടിൻ്റെ അന്ന് ഇവിടെ പരിപാടി വെക്കുമ്പോൾ എല്ലാ സയ്യിദന്മാരെയും ഇവിടുത്തെ നാട്ടുകാർ ആദരിച്ചിരുന്നു.
ആഹാ
അങ്ങനെയുള്ള നല്ല വലിയ സഹകരണമുള്ള ഒരു
ഒരു പള്ളി കൂടിയാണ്. നിലനിർത്തട്ടെ പടച്ചോനെ. ഇത് മെമ്പർ ഇങ്ങനെ താനെ വരണം.
നമ്മൾ ചോക്കപ്സർ വെക്കും, മറ്റേത് ഡോർ ക്ലോസർ വെക്കും.
ആ ഹാ റിമോ ഗേറ്റിന് വെക്കുന്നേ
ഈ ക്ലോസർ ആ ഗേറ്റ് വെക്കണം. ഈ സാധനത്തിന്റെ വലുത് വെക്കും.
വലുത് വെക്കും.
അപ്പോൾ മൊയ്തീന് വരുമ്പോൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ മെമ്പർ നോളജ് ചെയ്താൽ മതി, ഇങ്ങനെ പതുക്കെ.
ഇങ്ങനെ വെല്ലട് വന്നോളും. മാഷാ അല്ലാ, ഇൻഷാ അല്ലാ. പിന്നെ നല്ല ശുദ്ധജലാണ്. അതിനു വേണ്ടി ഒരുത്തൻ സൗജന്യമായി ഇവിടെ ഈ പള്ളിക്ക് ജലമിത്ര, നമ്മുടെ ദോസ്ത് എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ സംഭാവനയാണിത്. പള്ളി മുഴുവനും ഈ ഒരു ശുദ്ധജല വിതരണം. പിന്നെ ബാത്റൂം മുഴുവനും ഡോറുകൾ വെച്ചു. അപ്പോൾ ഒന്നിനും രണ്ടിനും സൗകര്യമുണ്ട്. കുളിമുറി ഇതാണ് കുളിമുറി, ആ കുളിക്കാനുള്ള സൗകര്യം. അപ്പോൾ ആർക്കും വന്നൊന്ന് ഫ്രഷ് ആവാനുള്ള സൗകര്യം പള്ളിയിൽ ഒന്നും പൂട്ടിയിട്ടിട്ടില്ല, ഒക്കെ തുറന്നിട്ടിട്ടുണ്ട്. പറയുമ്പോൾ ഒരു ഗ്രാമമാണ് എന്ന് ഓർക്കണം. ഇവിടെ ഇവിടെയൊക്കെ ആയിരിക്കും നമ്മളൊരു കോഫി സെൻ്ററൊക്കെ വരിക ഇൻഷാ അല്ലാ, അല്ലേ? ചായയും ഫ്രിഡ്ജൊക്കെ ഇവിടെ വരും. ഈ ഒഴിഞ്ഞ പാടത്തൊക്കെ ഒരു ഫ്രൂട്ട് തോട്ടം പണിയും ഇൻഷാ അല്ലാ, അല്ലേ? മേലെ അപ്പോൾ വെയിൽ തട്ടുന്ന രീതിക്ക് അതിനെ നമ്മളത് ചെയ്യും അല്ലേ? Okay, reflect type, glass type. കുടിവെള്ളത്തിന് വേണ്ടി വീണ്ടും ഒരു അടിപൊളി വാട്ടർ ഫിൽട്ടർ. ഇതിലൊക്കെ ആയിരിക്കും കോഫിക്കൊക്കെ വേണ്ടി, ചായക്ക് വേണ്ടിയുള്ള വെള്ളം ഇവിടുന്നായിരിക്കും കൊടുക്കുക. ഒക്കെയാണ് ഇവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു ഹൈടെക് പള്ളിയാക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്.
എന്നാണ് ആഗ്രഹം.
ആ
ഇൻഷാ അല്ലാ നിങ്ങളുടെ എല്ലാവരുടെയും നാട്ടുകാരുടെയും പ്രവാസികളുടെയും എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ നമുക്കത് പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.